അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷവുമായി അല്ലുക്കുട്ടൻ ദേ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ചേച്ചിമാര് കുറച്ചു നേരം കിടന്നുറങ്ങാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അല്ലുക്കുട്ടൻ സമ്മതിക്കുന്നില്ല. അവൻ കുറച്ചു നേരമൊക്കെ നോക്കി ചേച്ചിമാർ എഴുന്നേക്കുമെന്ന്. പിന്നെ എഴുന്നേക്കാതെ കണ്ടപ്പോഴത്തേക്കിന് അവൻ കട്ടിലെ ചാടി കയറി ദേ ചേച്ചിമാരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാത്തു ചേച്ചീനെ ആദ്യം ഒന്ന് വിളിച്ചു നോക്കിയതാണ്. അവൾ എഴുന്നേക്കുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേക്കിന് പിന്നെ പാറു ചേച്ചിനെ വിളിക്കാന്നോർത്ത് അങ്ങോട്ട് പോയതാ. പിന്നെ ഞാനും കുറച്ച് താമസിച്ചാ എഴുന്നേറ്റത്. ഞായറാഴ്ച ഞാനും കുറച്ച് താമസിച്ചൊക്കെയാ എഴുന്നേക്കുന്നത്. ഇവർക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ടല്ലോ, അതുകൊണ്ട് പതുക്കെ എഴുന്നേറ്റുണ്ടാക്കിയാൽ മതിയല്ലോ. പതിവ് പോലെ ഞാൻ കാപ്പി കുടിച്ചോണ്ടിരിക്കുമ്പോ ദേ അല്ലുക്കുട്ടൻ എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. പിന്നെ ഇവിടെ അച്ചയ്ക്കും ചേച്ചിമാർക്കും ഒന്നും രാവിലെ കാപ്പി കുടിക്കുന്ന ശീലമില്ല. ഞാനും വല്യച്ഛ മാത്രമേ ഉള്ളൂ ഇവിടെ രാവിലെ കാപ്പി കുടിക്കുന്നുള്ളൂ. എന്നാ ചേച്ചിമാര് വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കുകയൊക്കെ ആണെങ്കിൽ ചിലപ്പം ഒരു ഗ്ലാസ് കടുങ്കാപ്പിയൊക്കെ കുടിച്ചെങ്കിലായി. അല്ലെങ്കിൽ അവന്മാർക്ക് രാവിലെ കാപ്പിയൊന്നും വേണ്ട, വൈകുന്നേരത്തെ കാപ്പി കുടിയൊക്കെ ഉള്ളൂ. പിന്നത്തെ രാവിലെ അച്ഛ ചിക്കൻ മേടിക്കാനായിട്ട് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞാൻ അച്ഛയോട് പറഞ്ഞു, അച്ഛ ഈ തേങ്ങ ഒന്ന് പൊട്ടിച്ച് തന്നിട്ട് പോണം. ഞാൻ പൊട്ടിച്ചെന്നാ ഇത് നാല് കഷ്ണമാവും കേട്ടോ. അച്ഛ പൊട്ടിക്കുവാണെങ്കിൽ കറക്റ്റ് രണ്ട് കഷ്ണമായിട്ട് കിട്ടും. ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചേച്ചിമാരതൊന്നും ചിരണ്ടി തരികയില്ല. നാല് കഷ്ണമൊക്കെ അവർക്ക് ചിരണ്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. പിന്നെ ദേ അല്ലുക്കുട്ടൻ ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അച്ഛ തേങ്ങ പൊട്ടിക്കുന്നതും അച്ഛ തേങ്ങാ വെള്ളം കുടിക്കുന്നതും എല്ലാം നോക്കിക്കൊണ്ട് ദേ അല്ലുക്കുട്ടൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ എത്ര താമസിച്ചെഴുന്നേറ്റാലും അടുക്കളപ്പണിയൊക്കെ ഞാനും എൻ്റെ പിള്ളേരും കൂടെ കൂടി എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം തീർക്കും കേട്ടോ. പിന്നെ അല്ലുക്കുട്ടനും ദേ സജീവമായിട്ട് അടുക്കള തന്നെയുണ്ട്. ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരും, പിന്നെ ചേച്ചിമാരുടെ അടുത്ത് പോകും, അച്ഛയുടെ അടുത്ത് പോകും, വല്യച്ഛയുടെ അടുത്ത് പോകും. അല്ലുക്കുട്ടൻ ഇങ്ങനെ ഓടി നടക്കുവാ. ഞാനും ചേച്ചിമാരും അടുക്കളപ്പണിയൊക്കെ കുറച്ച് ഒതുക്കിയപ്പോഴത്തേക്കിന് അച്ഛൻ ചിക്കനും വാങ്ങിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അച്ഛൻ അതെനിക്ക് ഞുറുക്കി കഴുകി കൊണ്ടു തരും കേട്ടോ. പിന്നത്തെ അച്ഛ ഇവിടെ ചിക്കൻ മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം അച്ഛ ചിക്കൻ മുറിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിന് നിങ്ങളെല്ലാവരും എൻ്റെ കെട്ടിയവനെ കളിയാക്കുമായിരുന്നു. ഇത്തവണ ഞാൻ കളിയാക്കൽ നിരോധിച്ചിരിക്കുകയാണ്. അച്ഛ ഇങ്ങനെ ചെയ്തു തരുന്ന എനിക്ക് വലിയൊരു ഉപകാരമാണ് കേട്ടോ. ഞാൻ ഈ അടുക്കളപ്പണിയെല്ലാം ചെയ്ത് തീർത്ത് ചിക്കനുള്ള ഉള്ളി സബോള ഇഞ്ചി എല്ലാം അരിഞ്ഞ് പെറുക്കി എടുക്കുന്ന സമയം കൊണ്ട് അച്ഛ അന്നേരത്തേക്കുള്ളതെല്ലാം റെഡിയാക്കി കഴിയുള്ളൂ. അപ്പൊ എനിക്ക് പിന്നെ ചേർത്ത് അടുപ്പേ വെച്ചാൽ മതിയല്ലോ. എനിക്കത് വളരെ വളരെ ഒരു ഉപകാരമാണ്. പക്ഷെ അത് വീഡിയോ ഒന്നും എടുക്കരുതെന്നൊക്കെയാ അച്ഛ പറയുന്നത്. പക്ഷെ അച്ഛ അറിയുന്നില്ല കേട്ടോ. അപ്പുറം നിന്ന് ചേച്ചിമാര് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ദേ പുട്ടുണ്ടാക്കാനായിട്ടാണ് പൊടി കുഴച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലുക്കുട്ടൻ ദേ ഇന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കുക. അച്ഛയുടെ അടുത്ത് പോയിരുന്നിട്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന് അവനറിയാം. അച്ഛ അതെന്തായാലും അതിൽ നിന്ന് ഒരു കഷ്ണം പോലും കൊടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ദേ അല്ലുക്കുട്ടൻ ഇന്ന് അമ്മയുടെ അടുത്തായിരിക്കുന്നത്. അച്ഛ ദേ എല്ലാം റെഡിയാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ദേ അല്ലുക്കുട്ടനുള്ളതാണ് ദേ ചട്ടിയിലേക്ക് പെറുക്കിയിടുന്നത്. അല്ലുക്കുട്ടൻ ഇന്ന് വരെ ഞാൻ എല്ലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അവന് ഞാൻ ദശ മാത്രമാണ് നോക്കിയെടുത്ത് കൊടുക്കുന്നത്. അവന് എല്ല് കൊടുക്കാവോന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കാത്തത്. പിന്നെ ഇനി അവന്റെ തൊണ്ടയിലെങ്ങാനും കുടുങ്ങിയെങ്കിലോ എന്നൊക്കെ ഓർത്ത് പേടിച്ചിട്ടാ കേട്ടോ അവനത് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഞങ്ങൾക്കിതേ രാവിലെ പുട്ടും കടലക്കറിയാണ് കേട്ടോ. അല്ലുക്കുട്ടനുള്ള ചിക്കനാണിതേ അടുപ്പയിലിരിക്കുന്നത്. ഇനിയും പിന്നെ അതെല്ലാം വെന്തിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അല്ലുക്കുട്ടനെ ഇന്നൊന്ന് കുളിപ്പിക്കണം. പുട്ടിനുള്ള കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അല്ലുക്കുട്ടനുള്ള ചിക്കനും ഒക്കെ ആയി. ഇനി ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണ്. അല്ലുക്കുട്ടന്റെ പാത്രമെല്ലാം ഞാൻ ദേ കഴുകി ദേ ഇവിടെയാ കേട്ടോ ഉണങ്ങാൻ കൊണ്ട് വെക്കുന്നത്. അല്ലുക്കുട്ടന് മൂന്ന് പാത്രമാണ് ഉള്ളത്. ഒന്നിനകത്ത് ഞാൻ ചോറൊക്കെ കൊടുക്കും, ഒന്നിനകത്ത് ഞാൻ പെഡിഗ്രി കൊടുക്കും, പിന്നെ ഒന്നിനകത്ത് വെള്ളം കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ പതിവ് പോലെ ദേ എല്ലാവരും കൂടി ഇരുന്ന് കാപ്പി കുടിക്കുവാണ്. ഈ കാപ്പി കുടിച്ചേച്ച് ഇനി ഒന്ന് വിശ്രമിച്ചിട്ടൊക്കെ ഉള്ള അടുത്ത പണിയിലേക്കൊക്കെ പോകുന്നുള്ളൂ. കാപ്പി കുടിയും വിശ്രമമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടനും അച്ഛയും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുക. അല്ലുക്കുട്ടനെ ഞാൻ ദേ അവന്റെ കൂടിന്റെ കാലെ കെട്ടിയിട്ടിരിക്കുക കേട്ടോ. അവനിതേ ഇങ്ങനെ പുതിയ പുതിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അവൻ കുറച്ചു നേരമൊക്കെ അവിടെ വന്ന് കളിച്ചോളും. അച്ഛതേ അവിടെ പനിക്കൂർക്കതേ കാട് പോലെയായി. അതൊക്കെ അച്ഛതേ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ കുറച്ചു നേരമൊക്കെ അല്ലുക്കുട്ടന്റെ കളിയൊക്കെ കണ്ടിങ്ങനെ നിന്നിട്ട് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് പോന്നു കേട്ടോ. ഞാൻ പിന്നെ വന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള ചിക്കനൊക്കെ ഉണ്ടാക്കി, ഇതേ മോരൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ പപ്പടവും കൂടെ കാച്ചി. പിന്നത്തെ അല്ലുക്കുട്ടൻ പതിവ് പോലെ ദേ പൂച്ചയെ നോക്കുന്ന കാഴ്ചയാ കേട്ടോ. പൂച്ചയൊക്കെ അതിലെ വരുന്നുണ്ട്. അല്ലുക്കുട്ടൻ കുറച്ച് കഴിയുമ്പോ അവനെയൊക്കെ പേടിപ്പിക്കും. അല്ലുക്കുട്ടൻ ഇങ്ങനെ എത്ര നേരം വേണേലും ഇവിടെ നിൽക്കും കേട്ടോ. അല്ലുക്കുട്ടന് ഒരു മടുപ്പും ഇല്ല ഇങ്ങനെ നിൽക്കുന്നത്. എത്ര നേരം വേണേലും അല്ലുക്കുട്ടൻ ഇങ്ങനെ നിന്നോളും. അച്ഛതേ വണ്ടി കഴുകാനായിട്ട് ദേ അങ്ങോട്ട് ഇറക്കിയിട്ടതാ. അല്ലുക്കുട്ടൻ ദേ ഓടിച്ചെന്ന് കേറുവാ അച്ഛയുടെ കൂട്ടത്തിൽ. അച്ഛയെങ്ങാണ്ട് പോവാന്നോർത്താ. ഇനി അവനെങ്ങാനും കൊണ്ടാകാതെ പോയെങ്കിലോന്നോർത്തതേ അച്ഛയുടെ മടിയിലോട്ടൊക്കെ അവൻ ദേ ഞൊഴഞ്ഞു കേറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അല്ലുക്കുട്ടൻ ദേ ലീഷില്ലാതെ കൊണ്ട് ദേ ആ പറമ്പിലേക്ക് പോയിട്ടുണ്ടല്ലോ. അല്ലുക്കുട്ടനെ പിടിക്കാനായിട്ട് ഞാൻ കിടന്ന് പാടുപെട്ട്. പിന്നെ അവസാനം ഞാൻ എന്നാ ചെയ്തെന്നറിയാവോ? ഞാൻ കാറിനകത്തോട്ട് കേറിയിട്ട് പറഞ്ഞ്, എടാ അല്ലുക്കുട്ട അമ്മ ടാറ്റാ പോവാന്നും പറഞ്ഞുകൊണ്ട് ഡോറ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് മുറുക്കെ അടച്ച്. അപ്പൊ ആ ഒച്ച കേട്ടപ്പോ അവൻ ഓടി വന്നു കേട്ടോ. എന്നിട്ട് അവൻ ഞാൻ ഞാൻ ഡോറ് തുറന്നപ്പോഴത്തേക്കിന് അവൻ അകത്തേക്ക് കയറി. അങ്ങനെയൊക്കെ ഇപ്പൊ ഇവനെ ഓരോ സൂത്രപ്പണിയൊക്കെ കാണിച്ച ഇവനെ ഞങ്ങൾ വിളിക്കുന്നത്. അല്ലുക്കുട്ടനെ പിന്നത്തെ ഒരു പുതിയ ലീഷും കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതാണെങ്കിൽ ഞങ്ങൾ അതേ പിടിക്കാൻ അവൻ സമ്മതിക്കുകയില്ല, അവന് പിടിക്കണം. ഞങ്ങൾ പിടിക്കാൻ ചെന്നാൽ അവൻ ഞങ്ങളെ കടിക്കാൻ വരും. അതെ കണ്ടോ, അച്ഛൻ അത് എടുക്കാൻ നോക്കുമ്പോഴൊക്കെ അവനത് കടിച്ചു പിടിച്ചോണ്ടിരിക്കണം. അതും അവനെ അറ്റമൊന്നും കടിച്ചാ പോരാ, ഞങ്ങൾ ആ കൈ പിടിക്കുന്ന സ്ഥലം വേണം അവന്. അതുകൊണ്ട് അവനാണെങ്കിൽ ഇത് ഇടുമ്പോഴത്തേക്കിന് ഭയങ്കര വഴക്കാ. അച്ഛനും മകനും കൂടത്തെ ലീഷിന് വേണ്ടി കിടന്ന് വഴക്കാ കേട്ടോ. അച്ഛയാണെങ്കിൽ വിട്ടുകൊടുക്കുകയല്ല, അല്ലുക്കുട്ടനും വിട്ടുകൊടുക്കുന്നില്ല. രണ്ടുപേരും കൂടെ പൊരിഞ്ഞ് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുവാണ്. അല്ലുക്കുട്ടന്റെ കുരുത്തക്കേടുകളുടെയൊക്കെ വീഡിയോ എടുക്കാൻ തുടങ്ങിയെന്നാ തീരെയല്ല കേട്ടോ. ഒരുപാടുണ്ട് പറയാനും എടുക്കാനും, ഒത്തിരി സമയമായി പോവും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുവാണ്. ഇനി നാളത്തെ വിശേഷവുമായി നാളെ വരാം.